നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. കാട്ടാന തമ്പടിച്ചത് ലോക്ഹാർട്ട് എസ്റ്റേറ്റ് മാനില ഡിവിഷനിൽ. കാട്ടാനയെ തുരത്താത്തതിൽ ആശങ്കയുണ്ടെന്ന് പ്രദേശവാസികൾ. നടിയെ ആക്രമിച്ച കേസിൽ വിധി വൈകും. രണ്ടോ മൂന്നോ മാസം കൂടി സമയമെടുത്തേക്കും. ഇതുവരെ പൂർത്തിയായത് പ്രതികളെ കേൾക്കൽ മാത്രം. പ്രതിഭാഗം തെളിവുകൾ ഇനി കോടതി പരിശോധിക്കും. വിചാരണ കാലയളവ് സുപ്രീം കോടതി നീട്ടി നൽകിയത് നിരവധി തവണ. സന്ദീപ് വാര്യർക്കെതിരെ ഭീഷണി മുദ്രാവാക്യം. സംഭവം കണ്ണൂർ അഴീക്കോട്ടെ പരിപാടിക്കിടെ. യുവമോർച്ച റാലിയിൽ ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടിയും ഉണ്ടായിരുന്നു. ബി ജെ പിയിൽ നിന്നും മാറിയത് ശരിയെന്ന് വ്യക്തമായി എന്ന് സന്ദീപ് വാര്യർ. കൊലവിളി മുദ്രാവാക്യം ബി ജെ പിയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ അറിവോടെ. പാലക്കാട്ടെ തോൽവിക്ക് ശേഷം ബി ജെ പിയിൽ കടുത്ത നിരാശ. അതിതീവ്ര മഴ മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ ഇന്ന് അവധി. കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്. കോട്ടയത്തും കണ്ണൂരിലും നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. വയനാട്ടിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. ഇടുക്കിയിൽ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്കും പരീക്ഷകൾക്കും അവധിയില്ല. സത്രം പുല്ലുമേട് കാനനപാത വഴി ഇന്ന് അയ്യപ്പ ഭക്തരെ കടത്തിവിടില്ല. കനത്ത മൂടൽമഞ്ഞും മഴയും കാരണം പാത അടച്ചു. വനം വകുപ്പാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വനത്തിൽ ശക്തമായ മഴ തുടർന്നാൽ പമ്പയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്. K C Venugopal G Sudhakaran കൂടിക്കാഴ്ചയെ വിമർശിച്ച് കെ വി തോമസ്. ആരോഗ്യ പ്രശ്നം കൊണ്ടാണ് സുധാകരനെ വേണുഗോപാൽ കണ്ടതെന്ന് കരുതുന്നില്ല. കോൺഗ്രസ് ആദ്യം പാർട്ടിക്കുള്ളിലെ പ്രശ്നം പരിഹരിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. സുധാകരൻ ഉറച്ച കമ്മ്യൂണിസ്റ്റ്, വീട്ടിൽ പോയാൽ മാറുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർധന വരുന്നു. കെ എസ് ഇ ബി ആവശ്യപ്പെട്ടത് യൂണിറ്റിന് മുപ്പത്തിനാല് പൈസയുടെ വർധന. രാത്രിയും പകലും വ്യത്യസ്ത നിരക്കുകൾ വന്നേക്കാം. വൈദ്യുതി നിരക്ക് വർധന അനിവാര്യമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി തിരച്ചിൽ തുടരുന്നു. വി ഒ സി നഗറിലെ മൂന്ന് വീടുകളാണ് മണ്ണിനടിയിലായത്. രാജ്കുമാർ എന്നയാൾക്കും ഏഴംഗ കുടുംബത്തിനുമായി തിരച്ചിൽ തുടരുകയാണ്. സംഭവ സ്ഥലത്ത് നിന്നും അൻപത് പേരെ ഒഴിപ്പിച്ചു. ഫിൻജാൽ ചുഴലിക്കാറ്റ് അതിശക്തമായ ന്യൂനമർദ്ദമായി മാറിയതോടെ തിരുവണ്ണാമലയിൽ ഞായറാഴ്ച ഉച്ച മുതൽ ശക്തമായ മഴയാണ്. ക്രിമിനൽ ലഹരി നികുതി തട്ടിപ്പ് കേസുകളിൽ അകപ്പെട്ട മകൻ ഹണ്ടർ ബൈഡന് ഔദ്യോഗികമായി മാപ്പ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. നേരത്തെ മകന് മാപ്പ് നൽകില്ലെന്ന് പരസ്യ നിലപാടാണ് ജോ ബൈഡൻ എടുത്തിരുന്നത്. പ്രസിഡന്റ് പദവിയിലെ അവസാന നാളുകളിൽ ബൈഡൻ ആ തീരുമാനം തിരുത്തുകയായിരുന്നു. അടുത്ത പ്രധാന വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.